ശ്രീ രാജേന്ദ്രൻ പന്തളം, ഇപ്പൊ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനം നടക്കുകയാണ്. അപ്പൊ കൊല്ലം ജില്ലാ സമ്മേളനം നടന്നപ്പോ പിന്നെ ഒരുപാട് പൊട്ടിത്തെറി ഉണ്ടായിരുന്നു.
ഉം.
അത് എം വി ഗോവിന്ദൻ മാസ്റ്ററിനെതിരെ, കേരള സർക്കാരിനെതിരെ, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ പൊട്ടിത്തെറി ഉണ്ടാക്കി.
ഉം.
അപ്പൊ സി പി എം പാർട്ടിയിലെ അണികൾ അല്ലെങ്കിൽ സഖാക്കന്മാർക്ക് തന്നെ ഈ സി പി എം പാർട്ടിയെ മടുത്തിരിക്കുകയാണോ? ഈ ഇത്രയും വലിയ പൊട്ടിത്തെറി ഒരു കൊല്ലം ജില്ലാ സമ്മേളനം മാത്രം, ഇനിയുണ്ട് ജില്ലാ സമ്മേളനം നടത്താൻ ഇവിടെ ഒരുപാട്.
ഉം. ഓക്കെ, സംസ്ഥാന സമ്മേളനങ്ങൾ നടക്കുന്നതിന് മുമ്പായിട്ട് ഈ പലതരത്തിലുള്ള ചർച്ചകൾ, ഏരിയ സമ്മേളനങ്ങൾ, ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങൾ, അത് കഴിഞ്ഞിട്ട് ഈ സംസ്ഥാന ജില്ലാ ഘടകങ്ങളുടെ സമ്മേളനം, ഇതൊക്കെ നടക്കും. സാധാരണഗതി കുറച്ച് കുറച്ച് ചർച്ചകളും ഒക്കെ വരാറുണ്ട്, പല സമയങ്ങളിലും വരാറുണ്ട്. പക്ഷേ ഇത്ര അതിരൂക്ഷമായിട്ടുള്ള സംഘടനകളും അതുപോലെ തന്നെ പുതിയൊരു കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു ജില്ലാ കമ്മിറ്റിയെ തന്നെ രൂപവൽക്കരിക്കേണ്ടി വരികയും ചെയ്തിട്ടുള്ള സന്ദർഭങ്ങൾ വളരെ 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 അപൂർവങ്ങളാണ്. അങ്ങനെ സംഭവിക്കാറില്ല. കരുനാഗപ്പള്ളിയിലെ സംഭവം എന്ന് പറഞ്ഞാൽ പി ആർ വസന്തന്റെ ഗ്രൂപ്പിൽ അദ്ദേഹം ഈ പിണറായിയുടെ എതിർപക്ഷത്തുള്ള ആളായിരുന്നു, ഡിവൈഎഫ്ഐയുടെ ശക്തനായിട്ടുള്ള നേതാവും വക്താവും ഒക്കെയായിരുന്നു, ഒരു ധീരനായ പോരാളി തന്നെ. പക്ഷേ PINARAYI VIJAYAN പക്ഷത്തായിരുന്നില്ല, പി എസ് പക്ഷത്തായി. അപ്പൊ അതിന് അദ്ദേഹത്തെ വെട്ടി നിർത്തിയതാണ്. അവിടെ അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹം മാത്രമല്ല എന്നുള്ളതാണ്. അവിടെ റോഡിൽ പ്രകടനം പോലും നടത്താൻ ധൈര്യപ്പെട്ട സഖാക്കളുണ്ട് അവിടെ. ഒരു വലിയ സംഘമായിട്ട് അവരെ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വത്തെ വെല്ലുവിളിച്ചു അവർ പ്രകടനം നടത്തി. കരുനാഗപ്പള്ളിയിലെ വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അവിടെ പ്രധാന പ്രശ്നം അവിടെ പി ഡി പിയുടെയും പി എഫിന്റെയും ഒക്കെ അണികളാണ് സി പി എമ്മിനെ അവിടെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെ. അവിടെയാണ് പൊട്ടിത്തെറി. അപ്പൊ സി പി എമ്മിന്റെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയോ ഒക്കെ നയത്തിന് വിരുദ്ധമായിട്ടുള്ള രീതിയിലാണ് അവിടുത്തെ പിന്നെ ജില്ലാ നേതൃത്വം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെയാണല്ലോ നേരത്തെ ഒരു സഖാവ്, ഞാൻ അഞ്ചു നേരം നമസ്കരിക്കുന്ന നിസ്കരിക്കുന്ന മുസ്ലിമാണെന്ന് പറഞ്ഞു. സഖാവ് എന്നുള്ളതിനപ്പുറം സഖാവ് എന്ന് പറയുന്ന ഈ മതനിരപേക്ഷ നിരപേക്ഷമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയും മതനിയമങ്ങളാൽ ബന്ധിതനാകാത്ത ഭൗതികമായിട്ടുള്ള ഒരു നിലപാട്, അതായത് വൈരു വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്നുള്ളതാണ്, ആത്മീയവാദമല്ല. മതത്തിനൊരു സ്ഥാനവും ഇല്ല അവരുടെ വിചാരധാരകളിലോ ചിന്തകളിലോ തത്വചിന്തയിലോ സിദ്ധാന്തത്തിലോ ഒന്നും. അത്തരം നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ മത ശാഠ്യങ്ങളോ മത കർമ്മങ്ങളോ ഒന്നും അവിടെ പരസ്യമാക്കാറുമില്ല. ഇതൊക്കെയാണ് അവിടെ അദ്ദേഹത്തിന് ചെയ്യാം, പ്രാർത്ഥിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്, നിസ്കരിക്കാൻ അവകാശമുണ്ട്. പക്ഷെ അത് പറഞ്ഞുകൊണ്ട് പാർട്ടിയുടെ ഒരു കാര്യത്തിൽ അദ്ദേഹം വാദമുന്നയിക്കുക എന്ന് പറയുന്നത് പാർട്ടിയുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു രീതിക്ക് വിരുദ്ധമാണ്. അപ്പൊ ആ രീതിക്ക് വിരുദ്ധമായിട്ടുള്ള രീതിയിലാണ് കരുനാഗപ്പള്ളിയിൽ അത് നടന്നുകൊണ്ടിരുന്നത്. അതിനെതിരെയുള്ള പ്രതിഷേധം അപ്പൊ പല സ്ഥലങ്ങളിലും, ആലപ്പുഴയിൽ നടക്കുന്നുണ്ട്, ചെങ്ങന്നൂരിൽ നടക്കുന്നുണ്ട്. ജി സുധാകരൻ ജി സുധാകരൻ പിന്നാമ്പുറത്തിരിക്കാൻ കാരണമായിരുന്നു അതിന്റെ പ്രേരക ശക്തി ഇത് തന്നെ, ഒരു സംശയമില്ല. അപ്പൊ അതിന്റെ ഒരു സ്വാധീനം വലുതായിട്ട് വരുന്നുണ്ട് പാർട്ടിയിൽ. പാർട്ടി നേതാക്കൾ അത്തരത്തിലുള്ളവരാകുമ്പോൾ ആ സ്വാധീനം വളരെ ശക്തമായിരിക്കും. ആ മതനിരപേക്ഷ നിലപാടോ അല്ലെങ്കിൽ ഭൗതിക വാദങ്ങളോ ഒന്നും ബല ബലമായിട്ട് പിടിച്ചു നിൽക്കാൻ, അതിൽ പിടിച്ചു നിൽക്കാൻ പാർട്ടിക്ക് കഴിയാതെ വരുന്ന സാഹചര്യം. ഇപ്പൊ കൊല്ലം ജില്ലാ കമ്മിറ്റിയെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ കരുനാഗപ്പള്ളി വീണ്ടും അതേ രീതിയിൽ തന്നെ തുടരാനാണ് സാധ്യത. അപ്പൊ സഹിക്കവയ്യാതെ തിരുവനന്തപുരം ജില്ലാ ഘടകത്തിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു നേതാവ് ബി ജെ പിയിലേക്ക് തന്നെയാണ് പോയത്. നോക്കിക്കോണം. അപ്പൊ എത്രമാത്രം പാർട്ടിയോടുള്ള വിരോധം ശക്തിപ്പെടുത്തി. ഇത് വളരെ അസ്വാഭാവികമാണ്. ഇങ്ങനെ പോയിട്ടില്ല. ബി ജെ പിയിൽ നിന്നോ ആർ എസ് എസിൽ നിന്നോ സി പി എമ്മിലേക്ക് പോയിട്ടുള്ള ചരിത്രമല്ല. അത് നേരെ തിരിച്ച് വളരെ അപൂർവമായിട്ടേ സംഭവിക്കാം. സി കെ പത്മനാഭനെ പോലെയുള്ള ആൾക്കാർ വന്നത് അങ്ങനെ അപൂർവമായിട്ടേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു തിരിച്ചൊഴുക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, മടുത്തു. പിണറായി വിജയന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന നല്ലൊരു വിഭാഗം ഇപ്പോൾ തന്നെ ആ പാർട്ടിക്കകത്തുള്ളവരിൽ തന്നെയുണ്ട്. അപ്പൊ വലിയൊരു ആശങ്കക്കിടയാക്കും വിധത്തിലുള്ള സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിടിച്ചു നിർത്താൻ നല്ലൊരു നേതാവില്ല, അഴിമതിയില്ലാത്ത നേതാക്കന്മാരില്ല, അതുപോലെ തന്നെ സത്യസന്ധരായിട്ടുള്ള നേതാക്കന്മാരില്ല. നവീൻ ബാബുവിന്റെ കാര്യത്തിൽ പാർട്ടി കാണിച്ച നിലപാട് വളരെ അപ്രിയരാക്കിയിട്ടുണ്ട് പാർട്ടിയുടെ നേതാക്കളെ. പിന്നെ ആര്യ രാജേന്ദ്രന്റെ കാര്യത്തിൽ അതും പാർട്ടിയെ അപ്രിയരാക്കിയിട്ടുണ്ട്. പിന്നെ മുസ്ലിം പ്രീണന നയം അവർ സ്വീകരിച്ച നിലയിൽ നിന്നും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില പ്രസ്താവനകൾ വരുന്നുണ്ട്. അവരിപ്പോ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ടൊക്കെ നിലപാടുകൾ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പാണക്കാട് തങ്ങളെ തന്നെ വിമർശിച്ചുകൊണ്ട് വരാൻ ധൈര്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഇതും അസ്വാഭാവികമാണ്. അപ്പൊ ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറുവശത്ത് ഒരു തരം ഹിന്ദു പ്രീണനം കൂടി നടക്കുന്നുണ്ട്. ഇത് രണ്ടും പാർട്ടിക്ക് പറഞ്ഞിട്ട്, മുസ്ലിം പ്രീണനമോ ഹിന്ദു പ്രീണനമോ ഒന്നും തന്നെ പാർട്ടിക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. ഇതിനൊക്കെ അപ്പുറമുള്ള ഭൗതികമായിട്ടുള്ള നിലപാടുകളാണ് അവർ സ്വീകരിക്കുക. വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ എല്ലാം സാമ്പത്തിക ശക്തികളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന പ്രക്രിയകളാണെന്നുള്ള ഒരു വാദമാണ് അവർക്കുള്ളത്. അല്ല ദൈവങ്ങളുടെ പേരിലോ വിശ്വാസങ്ങളുടെ പേരിലോ ആരാധനകളുടെ പേരിലോ അല്ല സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന പാർട്ടിയായതുകൊണ്ട് ചരിത്രപരമായിട്ടുള്ള അവരുടെ പിന്തുടർച്ചയ്ക്ക്, അവരുടെ ഇതുവരെ സ്ഥിതപരിമിതമുള്ള നിലപാടുകൾക്ക് വിരുദ്ധമായ രീതിയിലേക്കും പാർട്ടി പോകുന്നുണ്ട് എന്ന് വേണം ശങ്കിക്കാൻ. അതിന്റെ അലയൊലികൾ ഒരു വിഘടനവാദത്തിന്റെ രൂപത്തിൽ പാർട്ടിക്കകത്ത് തന്നെ ഇപ്പോൾ നിഴലിക്കുന്നതിന്റെയും ഒരു പിളർപ്പിന്റെ രൂപത്തിൽ വരുന്നതിന്റെയും ആന്തരിക സംഘർഷങ്ങളുടെ ഒരു ബഹിർസ്ഫുരണമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.